Okay sir.
തെരഞ്ഞെടുപ്പിൽ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ വ്യാപകമായി തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കാനുള്ള പ്രവർത്തനം CPM ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്, തെളിവാണ്. ഇപ്പോൾ കല്യാശ്ശേരിയിൽ കഴിഞ്ഞ ദിവസം 85 വയസ്സ് കഴിഞ്ഞ വോട്ട് CPM-ന്റെ നേതാവ് ഉദ്യോഗസ്ഥന്മാരെ സാക്ഷി നിർത്തി അവരുടെ കൂടെ അറിവോട് പിന്തുണയോടുകൂടി രേഖപ്പെടുത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ പോലും മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പടക്കം പല സ്ഥലത്തും ഈ ബോക്സിൽ നിക്ഷേപിച്ച് കൊണ്ടുപോകേണ്ട വോട്ടുകൾ അത് പിന്നെ നേരിട്ട് വാങ്ങി കൊണ്ടുപോകുന്നു. ആ വോട്ടുകൾ കൃത്രിമപ്പെടുത്തി അസാധുവാക്കാനോ അല്ലെങ്കിൽ ഇല്ലാതാക്കാനോ ഉള്ള ശ്രമങ്ങൾ UDF-ന് അനുകൂലമായി ചെയ്ത വോട്ടുകളാണെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വ്യാപകമായി ഇപ്പോൾ 85 വയസ്സിൻ്റെ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ തന്നെ കള്ളവോട്ടും തെരഞ്ഞെടുപ്പ് അട്ടിമറി പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥ പോളിംഗിലേക്ക് എത്തുമ്പോൾ എന്തായിരിക്കും ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനോട് ഇക്കാര്യത്തിൽ ഗൗരവമായ ഇടപെടലുകൾ ഉണ്ടാകണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്നും നീതിയുക്തമായ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ വടകരയിൽ പരാജയ ഭീതി ഉണ്ടായപ്പോഴേക്കും UDF-ന്റെ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥി തന്നെ വന്നു പറയുകയാണ് ഷാഫി പറമ്പിലിന്റെ പേജിൽ നിന്നും ആക്ഷേപകരമായ പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഷാഫി പറമ്പിലിന്റെ ഫേസ്ബുക്ക് പേജ് പബ്ലിക് ഡൊമൈനിലുണ്ട്. അങ്ങനെ അധിക്ഷേപകരമായ എന്തെങ്കിലും ഒരു പരാമർശം വന്നാൽ മാധ്യമങ്ങൾ വാർത്തയാക്കാതിരിക്കുമോ? ഇനി മറ്റു മാധ്യമങ്ങളാക്കിയില്ലെങ്കിലും പാർട്ടിയുടെ ചാനലുണ്ടെങ്കിലോ പാർട്ടിയുടെ ചാനൽ അത് വാർത്തയാകാതിരിക്കുമോ? അപ്പോ ഒരു മാധ്യമപ്രവർത്തകരും ഷാഫി പറമ്പിലിന്റെ പേജ് പോയിട്ട് ആ പേജിൽ ചെന്നിട്ട് ഇങ്ങനെ ഒരു അധിക്ഷേപം കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ വ്യാജ പ്രചരണം നടത്തി വോട്ടർമാർക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ അവർ പ്രതീക്ഷിക്കുന്ന പരാജയം ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്? പക്ഷേ ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെ ഉജ്ജ്വലമായ വിജയം കണ്ണൂരിലും വടകരയിലും കോൺഗ്രസിനുണ്ടാകും. കേരളത്തിൽ 20-ൽ 20 സീറ്റിലും UDF വിജയിക്കും.